പിടിച്ചോ, ഈ ഞെക്കി പിടിച്ചോ, ഈ ഞെക്കി പിടിച്ചോ.
ഓക്കെ ഓക്കെ.
കുറച്ച് ബാബു, കുറച്ച് ഫ്രണ്ടിലോട്ട് ആരെ നിക്ക്. നീ ഇപ്പൊ വീഴ് താഴോട്ട്. ബാബു ഇപ്പൊ താഴോട്ട് വീഴും, താഴോട്ട് വീഴും ഇപ്പൊ.
ഇല്ലടാ ഇല്ലടാ,
നീ താഴോട്ട് നോക്കിട്ട് ആ മാനത്തെ കണ്ട് വരെ വരച്ചു എന്തൊരു കനമായി.
കണ്ണാപ്പി വാ, കണ്ണാപ്പി വാ.
ഇതെന്തരടാ?
കണ്ണാപ്പി നീ കുറച്ച്
അണ്ണാ ആരെ വലിക്കുന്നത്?
ഈഗിൾ ബ്രോ കുറച്ചുകൂടെ പുറകോട്ട് നിന്നാ വരും.
ഞാൻ പോയി.
ഇല്ലടാ, ഞാൻ അവിടുന്ന് തെന്നി തെന്നി പോവാടാ. എനിക്ക് ഇങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി തെന്നി വീഴുവാ.
അവിടെ തെന്നി പോവാ, അവിടെ തെന്നി പോവാ, അവിടെ തെന്നി പോവാ.
അല്ല, ഇതില് മെയിൻ വിഷയം എന്ന് വെച്ചാല് നമ്മള് ഇതാവരുത് കേട്ടോ, ഇതാവരുത്.
താഴെയുള്ള മാനത്താ കണ്ട്.
എന്ന് വെച്ച് കഴിഞ്ഞാ നമ്മള് കറക്റ്റ് ജമ്പാക്കണം അവിടെ.
ആരും താഴെ. എടാ നീയാണ് കണ്ണാപ്പി താഴെ വീണ, വേറെ ആരും
ഓക്കെ അണ്ണാ, ഓക്കെ.
എടാ നടാ, എടാ
വീണില്ല, നീയാ വീണേ.
അല്ലല്ല, അല്ലല്ല, ഞാനല്ലേ വേണം, ഞാനല്ലേ വേണം, ഞാനല്ലേ വേണം.
ഞാൻ പറ്റേ, നമുക്ക് ഇവിടുന്ന് റൈറ്റിലോട്ട് എടാ. ഇവിടുന്ന് റൈറ്റ്
റെഡി 1.
ഇല്ലില്ല ഇല്ല ഇല്ല ഇല്ല, ഡ്രീമർ അല്ലേ, നടക്കൂല നടക്കൂല നടക്കൂല.
ചെയ്യാ, ഇവിടുന്ന് റൈറ്റ് ചെയ്യാടാ. ഇല്ല.
ഇവിടുന്ന് ചാടാ, ആയത്തിനകത്തുനിന്ന് വേണേ ചാടാ, ആയത്തിനകത്തുനിന്ന്.
വേണ്ട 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 വേണ്ട, ചന്ദ്ര ചന്ദ്ര, നേരെ മതി, നേരെ മതി, നേരെ. പെയ്യെ മതി, പെയ്യെ മതി, പെയ്യെ മതി.
ആ റെഡി 1 2.
എത്ര? റെഡി 1 2 3 സ്റ്റാർട്ട്. വാ.
അങ്ങനെ നിക്ക് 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 നിക്ക്. എടാ എടാ,
താഴെ പോണോ?
എന്നെ ആരും തള്ളിയിട്ടെന്നെ,
ഞാൻ എന്നെ തള്ളിയിട്ടതാ, സത്യമായിട്ട് എന്നെ തള്ളിയിട്ടതാ.
എന്നെ തള്ളിയിട്ട്, എന്നെ തള്ളിയിട്ട, എന്നെ തള്ളിയിട്ട. അതാ പോയി, അതാ പോയി.
അത് നിക്കത്തില്ല കേട്ടോ. നമുക്ക് ഇതിനകത്ത് വലിച്ചു തരുന്നത് മുട്ടൻ ടാസ്ക് ആട്ടോ, ചറുകി പോവാ അത്.
ഭയങ്കര ടാസ്കാ, മൂവ് ചെയ്യുന്നതിനകത്തൊന്നും പറ്റത്തില്ല. ഒന്ന് വലിച്ചിട്ട് നോക്കി ഡ്രീമറെ.
പറ്റും പറ്റും, ഈസിയാ.
ആ ഇനി ഒരു സൈഡ്, ഒരു സൈഡ് വലി, ഒരു സൈഡ് വലി, ഒരു സൈഡ്. ആ വലി വലി വലി.
ആടടാ ആടാ ആടാ.
ആട്ടാടാ കണ്ണാപ്പി, ആട്ടാടാ കണ്ണാപ്പി.
ഞാൻ ആട്ടുന്നില്ല, ഞാൻ ഒന്നിലും ഞെക്കുന്നില്ല. സറണ്ടർ.
ആടുന്നത് കാണുമ്പോ അറിയാം ആരാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഇതാവുന്നത് കേട്ടാ. ആ
കൈ മുക്കിയാ നിൽക്കുന്ന ബേസ് ക്യാമ്പ്. ഇതേ രണ്ട് കൈ സറണ്ടർ.
നീയാണ് എന്നെ കൺട്രോൾ ചെയ്യണ്ട, അങ്ങോട്ട് കൺട്രോൾ ചെയ്ത് അനങ്ങി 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 വലി.
ഈഗിൾ ബ്രോ ഇങ്ങനെ അനങ്ങി അനങ്ങി നിന്നാ മതി.
താഴ്ത്ത് നോക്കി, താഴ്ത്ത് നോക്കി, ക്യാമറ താഴ്ത്ത് നോക്കി, അവനെ നോക്കി വലി.
അണ്ണാ
എടാ ഇല്ലടാ, എനിക്കത് പറ്റുന്നില്ലടാ, എനിക്കത് പറ്റുന്നില്ല, അങ്ങനെ വലിക്കാൻ പറ്റുന്നില്ല എനിക്ക്.
പറ്റും പറ്റും, അണ്ണനെ കൊണ്ട് പറ്റാത്തൊന്നുമില്ലല്ലോ അവർക്ക്. പറ്റും.
എടാ നിങ്ങൾ ചാടുമ്പോ അവിടെ സൂക്ഷിച്ച ചാടടാ.
ആ അവിടെ ഒന്ന് സൂക്ഷിക്കേ.
അല്ല അല്ല, സൂക്ഷിച്ചാട് സൂക്ഷിച്ചാട്.
നമ്മുടെ ക്യാരക്ടറെ നോക്കി ചാട്.
അതെ അതെ അതെ.
Okay okay okay, wait wait.
അത് അതായത് അത് camera angle താഴോട്ട് നോക്ക്, താഴോട്ട് നോക്ക്.
Ready 1, ready 1 2 3. Okay.
3 കഴിഞ്ഞ ആർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണ്?
അല്ല അല്ല, ഇത് എന്താണ് നിങ്ങൾ സ്റ്റാർട്ട് എന്ന് പറയാൻ ചാടിയത്?
എടാ ഇനി നമുക്ക് അങ്ങോട്ട് പോയല്ല.
എന്താ പണിയത്? Ready 1 2 3,
ഇല്ലില്ല, അടുത്തതിനകത്ത് ചാടാ, ഫ്രണ്ടിൽ ചാടാ, ഫ്രണ്ടിൽ ചാടാ ചന്ദ്ര, ഫ്രണ്ടിൽ ചാടാ.
ready 1 2 3 start. വാ.
അല്ല, നമുക്ക് റൈറ്റിലോട്ട് പോണോടാ. നോക്കിയേ,
ആ റൈറ്റിലോട്ട് ഇനി പോവാ, ഇനി പോവാ, ഇനി പോവാം, വാ.
ആ റെഡി.
റൈറ്റിലോട്ടോ, റൈറ്റിലോട്ടോ ചാടാ. റൈറ്റിലാടാ, റൈറ്റില് കണ്ണാപ്പി, റൈറ്റില്.
Okay, ready 1 2 3 start. വാ.
ഒയ്യോ ഒയ്യോ ഗൈസ്, കളയല്ലേ, ഇനി കളയല്ലേ, ഇനി കളയല്ലേ, ഈസി ആണേ.
റെഡി 1 2 3 സ്റ്റാർട്ട്.
താഴോട്ട് നോക്ക് ക്യാമറ.
വാ. Okay okay, easy easy.
Let's go.
Come on guys, come on come on come on come on.
Ready 1, ready 1 2 3 start. വാ. Easy guys, easy.
അയ്യോ ഞാൻ താഴെ പോയി, താഴെ പോയി.
വാ വാ വാ, കേറ് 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 കേറ്.
ഓ ഓ കാറ്റ് കാറ്റ് കാറ്റടിച്ച് കാറ്റടിച്ചാത്തേറ്, കാറ്റടിച്ചാത്തേറ്, വാ വാ, വാ,
Wait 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 wait. അണ്ണാ കേറ്
വാ വാ വാ
കാറ്റടിച്ചാത്തേറ്,
കേറ് കേറ്.
വാ വാ, അത്രേ ഉള്ളൂ.
വാ, വാ.
Let's go, let's go boys.
അതെങ്ങനെ അണ്ണാ കേറി പിടിച്ചത് അവസാനം? അണ്ണാ അവസാനം കേറി പിടിച്ചേക്കുന്നത് അണ്ണാ.
കൊള്ളാം കൊള്ളാം, കുഴപ്പമില്ല കുഴപ്പമില്ല.
ആ thank you. It's okay, it's okay, it's okay.
Below average, below average, below average.
ഓ എന്റെ അമ്മോ,
അണ്ണാ കേറി. ഇത് മറ്റേ
അതാ സത്യം പറയാലോ, നമ്മളങ്ങനെ വീഴൂന്ന് അറിയാഞ്ഞോണ്ട് ആരോ ഫാൻ കൊണ്ട് വെച്ചതാട്ടോ അവിടെ.
ആദിപുരുഷ പടത്തിന്റെ വെയിറ്റിംഗ് എനിക്ക് അണ്ണാ.
അല്ലാതെ അങ്ങനെയാണെന്ന് തോന്നുന്നു അവിടെ.
അല്ല അണ്ണാ, അല്ല അണ്ണ, അണ്ണ എനിക്കത്
സത്യം
എടാ
ആദിപുരുഷ പടത്തിന്റെ.
അല്ല എടാ കണ്ണാപ്പി,
1800 മീറ്റർ കമോണ്ടറാ മക്കളെ.
എന്റെ അമ്മോ,
Come on, come on, 400 meters more ഇന്നത്തെ ടാർഗറ്റ്.
ഇത്രയേ ഉള്ളു.
നമ്മള് മിക്കവാറും നമ്മള് ഫൈനൽ ഷോട്ട് നടത്തേണ്ടി വരും.
ചാടിക്കോ.
Let's go, let's go, let's go boys.
Let's go guys.
ഇവിടെ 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 റെഡി.
ദേ ഇവിടുന്നല്ലേ
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ക്ലോസ് വാ, കുറച്ച് എന്തിനാ റിസ്ക് എടുക്കുന്നത്, ഇങ്ങോട്ട് വാ.
ആ ആ
ദാ ഇവിടെ നിന്നൊക്കെ ചാടാം ചന്ദ്ര, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ടൊന്ന് ചാടാടാ.
എടാ എടാ എടാ, ഇവൻ കണ്ടോടാ.
ചാടിയില്ലേ നിങ്ങള്?
എടാ ഇവൻ ഇങ്ങനാണോടാ, ഇവൻ ഇങ്ങനെ നിന്റെ
എടാ ഇവിടെ നേരെ ചാടി കയറാ ചന്ദ്ര. അതാ
Ready, 1 2 3,
അണ്ടിയിലോട്ട് ചാടാടാ കണ്ണാപ്പി.
അണ്ണ കേറി കേറി.
1 2 3 start. വാ
ആ
ചാടിയില്ലേ നിങ്ങളൊന്ന് ഒറ്റയ്ക്ക്? കണ്ടോ കണ്ടോ കണ്ടോ,
എടാ കണ്ണം പുൺ.
അല്ല ഇല്ല, ഞാൻ ചാടിയില്ല, ഞാൻ ചാടിയില്ല.
വാ.
നീ ചാടിയില്ലേ? അപ്പം
അടുത്തത് ചാടി അതിനകത്ത് വാ.
ഇല്ല ഇല്ല, ചാടിയില്ല ചാടിയില്ല.
ഇവിടെ ഇവിടെ ഇല്ല. വാ, റെഡി. എന്റെ അടുത്തോ എന്റെ അടുത്തോ എന്റെ അടുത്തോ എന്റെ അടുത്തോ.
ചാടിയില്ലെന്ന് ഗൈസ്, ചാടിയില്ലെന്ന് അവൻ.
ആ റെഡി 1 2, സോറി.
1 2 3 സ്റ്റാർട്ട്.
എടാ അവനെ നേരെ നിക്കട്ടാ. ആ എന്താ
ആ അത് അത് അതിന്റെ അപ്പുറം. ആ കൊള്ളാം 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 കൊള്ളാം
നോക്കാൻ പറ്റില്ല,
എന്താടാ?
ഭയങ്കര സ്പീഡ്. അതിന്റെ അടുത്ത് ഞാൻ എന്റെ അടുത്തില്ലേ?
കൊള്ളാം കൊള്ളാം.
ചാടല്ലേ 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 ചാടല്ലേ.
ചാടല്ലേ,
ഞാൻ ചന്ദ്രൻ ഒന്ന് കയറിക്കോട്ടെ.
ആ ചാടില്ല,
ഇവിടെ നിന്ന് കരയിറങ്ങോ കരയിറങ്ങ് കരയിറങ്ങ് കരയിറങ്ങ്. വാ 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 ഓ കരയിറങ്ങ്.
കയറി ഇറങ്ങി കയറി ഇറങ്ങി. അത് കൊള്ളാം, അത് കൊള്ളാം. അത് ആറെ കൊള്ളായിരുന്നത്.
ആടാ നില്ലേ.
അവിടെ എന്തൊരു Chandra?
ആ okay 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 വാ.
അല്ല അല്ല, ആ
Ready 1 2 3 start. Ready 1 2 3 start.
let's go.
Ready 1
ചാടല്ലേ ചാടല്ലേ ചാടല്ലേ.
ചാടല്ലേ, നിക്കിക്ക് നിക്കിക്ക്.
2 3.
നേരെ നേരെ അതിനകത്ത് തന്നെ ചാടിക്കോ, നേരെ അതിനകത്ത് തന്നെ ചാടിയിട്ട് നേരെ ലെഫ്റ്റിലോട്ടാണ്.
Ready 1 2,
എങ്ങോട്ടാ പോകേണ്ടത് അറിയാലോ, ലെഫ്റ്റിലോട്ടാണ് പോണ്ടേ.
Left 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 left. Ready 1.
ready 1 2 3 start.
വാ വാ, ഞാൻ പിടിച്ച്.
ആ
ഓ എടാ ഇല്ല പിടിച്ചില്ല, തൂങ്ങിയിട്ടേക്ക് തന്നെ. അപ്പൊ കണ്ണപ്പി വലി, കണ്ണപ്പി വലി. നൈസ്
ഇല്ല ഇല്ല ഇല്ല.
വാ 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 വാ.
നൈസ് നൈസ്. ഒരാളോടെ ഉള്ളു വലി. ഇല്ല ഇല്ല, ചെയിൻ കുരുങ്ങി ചെയിൻ കുരുങ്ങി ചെയിൻ കുരുങ്ങി ചെയിൻ കുരുങ്ങി.
ഞാൻ ചാട ഞാൻ ചാട ഞാൻ ചാട ഞാൻ ചാട ഞാൻ ചാട ഞാൻ ചാട.
പതുക്കെ പതുക്കെ പതുക്കെ.
ഈകളെ വലിക്കണ ഈകളെ വലിക്കണ. ഞാൻ ചാടാ.
ഡ്രൈവറെ ലെഫ്റ്റ് കൂടെ വരണോ? അതുവഴി വാ, അതുവഴി വാ.
ആ ആ കണ്ണം മോനെ ചാടി വീഴല്ലേ അപ്പുറത്ത്.
അതിന് ചന്ദ്രനെ വലിച്ചോളൂ.
എന്താ ഇത്?
ഇല്ല ഇല്ല, ഞാൻ വാസണ്ണെ വലിക്കുക.
ആ വാ വാ.
Okay okay okay.
Okay okay okay,
eagle എന്നെ മാത്രം വിളിക്കാൻ പറ്റും. അടുത്തത് അടുത്തത്.
മേലെ കയറി നിന്നിട്ട് ചാടണോ?
ആ ഓക്കെ ഓക്കെ. നിക്ക് നിക്ക്, എങ്ങോട്ടാ നോക്കി, എങ്ങോട്ടാ നോക്കി, എങ്ങോട്ടാ നോക്കി. എടാ
ആ അതെ, കേറി കേറി.
വാ ഇവിടെ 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 ഇവിടെ.
ആരോട് പറയാനടാ ഞാൻ ആരോടാ ഇതൊക്കെ സംസാരിക്കുന്നേ?
എടാ
ഈ കഴിവറാമോന് ചെവിയില്ലാത്ത ഒരുത്തനാ, ഇവന്റെ ഒന്നും കൂടെ ഈ ഗെയിം കളിക്കാൻ പറ്റത്തില്ല എനിക്ക്.
വാ വാ.
ആരണ്ണ? ചന്ദ്രനല്ലേ? ചന്ദ്രൻ ഞാൻ
പോടാ പൂറി,
Ready, 1 2 3 start.
അപ്പഴേ പറഞ്ഞു അണ്ണ ചന്ദ്രൻ പ്രശ്നമാണ്. Start
ജാട്ടാ.
start. Okay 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 okay, come come come.
ചെവിയില്ലാത്തവന്റെ ഒക്കെ കൂടെ.
അവിടെ നിക്ക്, നിർത്തി എന്താ, നിർത്തി എന്താ?
കാമല കാമിന്റെ അണ്ടി വാടാ.
കണ്ട കണ്ട കണ്ട, കഴ കണ്ട, കഴ കണ്ട,
ആവശ്യമുള്ളപ്പോ അവൻ കാമാവൂല.
ആവശ്യം.
കഴ കണ്ട.
റെഡി 1 2 3. ആ പോട്ടെ.
Ready, 1 2 3 start.
1 2 3.
Let's go.
Okay. ആ കാം കാം കാം. ഇനി എല്ലാവരും ഒന്ന് കാമായ കാമായ.
ഓ മരം മരം മരം.
ഞങ്ങൾ വിളിച്ചോളാം, ഞങ്ങൾ കോൾ വിളിച്ചോളാം കണ്ണാപ്പി, ഞങ്ങൾ കോൾ വിളിച്ചോളാം. നിന്റെ സംസാരം വേണ്ട, മതി, വന്ന് നിർത്തിക്കോ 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 നിർത്തിക്കോ. ആ
ഒരു 5 മിനിറ്റ് 5 മിനിറ്റ്. ഏ ഓട്ടോ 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 ചന്ദ്ര ഓട്ടോ.
എടാ ഇത് ഒരാളല്ല, നിങ്ങള് ഓരോരുത്തർ ഓരോ സൈഡിൽ നിന്ന്.
വാ വാ, ഇതുവഴി അങ്ങ് പോവാം, വാ.
ഇതൊക്കെ പേടിക്കുന്ന എന്തിനാ?
വാ വാ വാ.
Left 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 left.
ഞാൻ ഫ്രണ്ടിൽ നിന്ന് പോണണ്ടാ.
ഓ
വാ വാ, റൈറ്റ് പിടിച്ചോ, റൈറ്റ് പിടിച്ചോ, റൈറ്റ് പിടിച്ചോ, റൈറ്റ് പിടിച്ചോ, മാക്സിമം.
റൈറ്റ് പിടിച്ചോ, വാ റൈറ്റ് പിടിച്ചോ.
എന്റെ കൂടെ വരാത്ത.
ഓക്കെ.
Ready 1 2 3 start.
എന്റെ പൊന്നെ
കണ്ണാപ്പി
അല്ല, കറക്റ്റ് ചാടി,
കണ്ണം
കണ്ണാപ്പി നീ പൊന്നോ
കറക്റ്റ് ചാടി, കറക്റ്റ് ചാടിയാ, കറക്റ്റ് ചാടിയാ,
നിനക്ക് തേങ്ങ.
മോനെ പറ്റൂ.
കറക്റ്റ് ചാടി. നമ്മള് എത്തിയല്ലോ, കറക്റ്റ് സ്ഥലത്തെത്തിയല്ലോ.
ഇവന്റെ ഈ കഴപ്പൊന്നും ചില്ലറയല്ലടാ കണ്ണാപ്പി നിന്റെ.
ഇല്ല, നമ്മള് സ്ഥലത്തെത്തിയ, സ്ഥലത്തെത്തി.
നിനക്ക് നീ ഒരു പട്ടിത്തീട്ടാ, നിന്നോട് എത്ര പറഞ്ഞാലും നിനക്ക് കേൾക്കാൻ പറ്റൂല.
വാ ചാടിപ്പിടിയേ ചാടിപ്പിടിയേ.
ആ
റെഡി 1 2.
അല്ലല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
അല്ലല്ല, വെയിറ്റ് വെയിറ്റ്.
നിക്ക് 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 നിക്ക്,
കല്ല് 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 വീണ്.
കല്ല് വരുന്ന നോക്കണം.
കല്ല് വീഴുന്നു, കല്ല് കല്ല്.
കല്ല് കല്ല്. അണ്ണാ
എടാ ഇത്
അതാണ് ചാട് കണ്ണട ചാട്.
അണ്ണാ,
മനസ്സിലായോ? ലെഫ്റ്റ് റൈറ്റ് നീങ്ങണം ഓരോ കല്ല് വരുമ്പോ.
ആ ഓരോ കല്ല് വീഴുമ്പോ ലെഫ്റ്റ് റൈറ്റ് നീങ്ങണം.
അപ്പൊ ഒരു കാര്യം ചെയ്യ്, അപ്പൊ ഒരു കാര്യം ഞാൻ അണ്ണൻ പറഞ്ഞ ലൈനായിട്ടിരിക്കുക, എല്ലാവരും ലൈനായിട്ടിരിക്കുക.
നിക്ക് നിക്ക്, ഞാൻ ഒരു കാര്യം പറയട്ടെ, നീ ഇങ്ങോട്ട് വന്ന്, എൻ്റെ അടുത്ത് വാ, എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് വാ, എൻ്റെ അടുത്ത് വാ.
ഒരേ സ്ഥലത്ത് ചാടണം, ഒരേ സ്ഥലത്ത് ചാടണം, എല്ലാവരും ഒരേ സ്ഥലത്ത് ചാടണം.
ഞാൻ പറയാം, മിഡിലെ കല്ല് താന്നു കഴിഞ്ഞാൽ മിഡിലിൽ നിന്ന് അടുത്ത കല്ല് വീഴുന്നത് അടുത്ത കല്ല് റൈറ്റിലെയാ. അപ്പൊ ഞാൻ പറഞ്ഞുതരാം.
ഇല്ല, അതൊന്നും പറയാൻ പറ്റില്ല അണ്ണാ, അതൊന്നും പറയാൻ പറ്റില്ല. ഇപ്പൊ എവിടെ വേണോ എപ്പോ വീഴാം.
ഇല്ല അങ്ങ് ആണോ? എന്നാ ആ ഓക്കെ, നിനക്ക് നോക്കട്ടെ.
വാ ready 1 2.
അങ്ങനെ ആയിരിക്കും, അങ്ങനെ റാൻഡോ അല്ല, റാൻഡോ.
നിക്ക് ആ മിഡിൽ മിഡിൽ ചാടാ, മിഡിൽ ചാടി, ഈ മിഡിലത്തെ കല്ല് പോയാൽ ചാടിക്കോ.
ആ ഓക്കെ ഓക്കെ.
Ready 1 2 3 start.
ആ
വാ വാ, right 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 right
Right right right right right right right right.
Right right വഴി മേലോട്ട് പോ.
റൈറ്റ് റൈറ്റ്. ആ റൈറ്റ് സുഖമായിരുന്നു.
റൈറ്റ് പറഞ്ഞ ഇത് കഴിഞ്ഞാൽ ലെഫ്റ്റിലോട്ട് പോണേ.
ആ left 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 left.
left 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 left.
മുകളിലോട്ട് പോടാ.
ഏറ്റവും ലെഫ്റ്റ് വെക്കോ, ഏറ്റവും ലെഫ്റ്റ് പോ, ഏറ്റവും ലെഫ്റ്റ് പോ, ഏറ്റവും ലെഫ്റ്റ് പോ, ഏറ്റവും ലെഫ്റ്റ് പോ.
താഴോട്ടിറങ്ങ്, താഴോട്ടിറങ്ങ്, താഴോട്ടിറങ്ങ്. സീനില്ല സീനില്ല, ഞാൻ ക്യാരി ചെയ്യാം.
Oh middle middle
ആ right right right
എടാ
middle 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 middle.
right right right. ആ middle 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 middle.
മനസ്സിലാക്കേണ്ട കാര്യം, ഈകളെ അതൊരു മുകളിലോട്ട് പോയാ പോവൂല.
ആ ഓക്കെ ഓക്കെ ഓക്കെ, വാ
Left പോലെ, ലെഫ്റ്റ് പോലെ.
റൈറ്റ് വാ, റൈറ്റ് വാ,
ആ
വാ വാ.
റൈറ്റ് വാ.
എടാ പോവൂല ബാബു, അതുവഴി പോത്തില്ലടാ.
ഇങ്ങോട്ട് വാ,
ഈ ഇത് മാർക്ക് നോക്കടാ മണ്ട.
ഇങ്ങോട്ട് വാടാ മണ്ടാ. എടാ
വാ വാ,
ആ എനിക്കൊരു ഐഡിയ കിട്ടി.
ഇവിടെ വെയിറ്റ്, ഇവിടെ വെയിറ്റ്, ഇവിടെ വെയിറ്റ്, ഇവിടെ വെയിറ്റ്, ഇവിടെ വെയിറ്റ്.
ഞാൻ കല്ല് വരുമ്പോ സേവ് ചെയ്യാം.
റൈറ്റ് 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 right, ഇനി റൈറ്റ്, ഇനി റൈറ്റ്.
നില്ല നില്ല, വെയിറ്റ് വെയിറ്റ്.
താഴോട്ട് ഇറങ്ങണം, താഴോട്ട് ഇറങ്ങണം.
വാ, താട്ടിറങ്ങ് താട്ടിറങ്ങ് താട്ടിറങ്ങ്. ഇനി റൈറ്റ്, ഇനി റൈറ്റ്, ഇനി
ഓക്കെ ഓക്കെ.
അയ്യോ
റൈറ്റ്, ഇനി റൈറ്റ്.
പോട്ടെ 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 പോട്ടെ.
ഡ്രീമറെ പോലെ.
സീനില്ല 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 സീനില്ല
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല, ഈസിയാ ഈസിയാ.
ആ left left
സീനില്ല സീനില്ല സീനില്ല.
എടാ സ്പേസ് അടിച്ച്
left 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 left, right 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 കേറ്.
Left left left, ആ ലെഫ്റ്റ്, ആ left, ആ ലെഫ്റ്റ്.
അയ്യോ അയ്യോ അയ്യോ. ആ
ഞാൻ പിടിച്ചിട്ടുണ്ട് പിടിച്ചിട്ടുണ്ട് പിടിച്ചിട്ടുണ്ട്. കേറി കേറി, എല്ലാരും കേറി.
സ്പേസ് അടി, ഈകളെ സ്പേസ് അടി, ഈകളെ സ്പേസ് അടി.
ഞാൻ കേറി കേറി, ഞാൻ കേറി, ഞാൻ കേറി കേറി. ഒന്ന് വെയിറ്റ്, ഒന്ന് വെയിറ്റ്, ഒന്ന് വെയിറ്റ്,
ബാബു
ആരെങ്കിലും ഒരാളെങ്കിലും പിടിച്ചിട്ടുണ്ടായിരുന്നാ മതി, ആരെങ്കിലും ഒരാളെ പിടിച്ചിട്ടുണ്ടായിരുന്നാലും മതി.
ഒന്ന് wait.
വാ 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 വാ.
ബാബു ലെഫ്റ്റ് പോയേ പെട്ടെന്ന്, റൈറ്റ് പോയേ. ആ ഇല്ല ഇല്ല, ആ നീ റൈറ്റ് പോ.
Right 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 right
ആ
റൈറ്റ് അല്ല, റൈറ്റ് അല്ല, എന്റെ കൂടെ
right straight
left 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 left.
വാ, എന്റെ കൂടെ വാ, എന്റെ കൂടെ വാ.
straight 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 straight.
കഴിഞ്ഞു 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 കഴിഞ്ഞ്.
ആ
എന്റെ അമ്മോ, ഒരു
കഴിഞ്ഞേട്ടാ, കഴിഞ്ഞു.
എന്റെ
മഴ പെയ്ത്
പോട്ടെ പോട്ടെ പോട്ടെ
ആളെയോ, ഒരു
തോന്നുന്നു.
പോട്ടെ പോട്ടെ.
മഴ പെയ്ത് തോന്നുന്ന പോലെ. എടാ എടാ നിക്ക് നിക്ക്, ഒന്ന് ചെയിൻ ലൂസ് ആക്കി ഡ്രീമർ, ഒന്ന് ചെയിൻ ലൂസ് ആക്ക്, ചെയിൻ ലൂസ് ആക്ക്.
സ്പേസ് അടി, സ്പേസ് അടി, സ്പേസ് അടി, നീ സ്പേസ് അടി.
ഞാൻ സ്പേസ് അടിച്ചു, എല്ലാരും സ്പേസ് അടിച്ചു, എല്ലാരും സ്പേസ് അടിച്ചു വേണമെങ്കിൽ.
ഓക്കെ ഓക്കെ ഓക്കെ. ഓയ്യോ എന്റെ ആളിയാ.
ആ
എന്റെ അമ്മോ,
Come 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 come. ഇനി തിങ്കി തിങ്കി തിങ്കി. ഇനി എങ്ങോട്ടാ? ഫ്രണ്ടിലോട്ടല്ലേ? വാ.
നിക്ക് ഇനി നേരെ
ഇനി നേരെ
ആ ready 1
നേരെ ഇതിനകത്ത് ചാടി നേരെ അപ്പുറത്തെ
ഫ്രണ്ടിലോട്ട്.
2
കണ്ടെയ്നറിനോട് ഇറങ്ങാം.
1 2 3 start.
3 start.
പോട്ടെ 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 പോട്ടെ.
Relax go.
Ready 1 2 3 start.
ആ ഓക്കെ ഓക്കെ. ആ
നിക്ക് പയ്യെ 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 പയ്യെ.
കേറ്റിക്കൊണ്ട്.
It's okay, it's okay, it's okay. എന്താണ് ചെയ്യേണ്ടത്?
ഇതെന്ത് ഇതെന്തോ ഇതെന്തോ?
സൂര്യൻ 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 സൂര്യൻ.
ഇത് കയറി ഞെക്കണം തോന്നുന്നു.
ഇവിടെ അമർത്തിയാ മതി. എന്തോ ഡോർ ഓപ്പൺ ആവും, ഡോർ ഓപ്പൺ ആവാ.
എടാ എടാ എന്താടാ നിങ്ങൾ ഇങ്ങനെ?
ആ ആ ആ അത് കൊള്ളാം, അത് കൊള്ളാം.
ബാബു ഒന്ന് ആ എടാ താഴെ കറക്കാൻ ഒരു സാധനം വെച്ചിട്ടുണ്ട് ബാബു, ഒന്ന് ജസ്റ്റ് തിങ്ക് ചെയ്ത് അവിടെ നോക്ക് എന്തൊക്കെയാ ചെയ്യാനുള്ളതെന്ന്.
അതൊന്നും നോക്കില്ല, അത് നോക്കില്ല. എന്ത് സുന കണ്ടാലും അത് പിടിച്ചങ്ങ് പിടിച്ചോണം കേട്ടോ.
അതിലങ്ങ് ഞെക്കി അങ്ങ്.
അത് വെച്ചങ്ങ് പിടിച്ചോണം കേട്ടോ സുന കണ്ടാ.
Ready, 1 2 3 start.
ഓ ഓ ഞാൻ പോയി. It's okay.
ഓ
അപ്പൊ ഇത് സാധനം
നിക്ക് നിക്ക്,
ഇത് കറക്ക്, ഇത് കറക്ക്, കറക്ക്, ആദ്യം കറക്ക്.
മനസ്സിലായോ? ഇത് കറക്കി അപ്പുറത്തോട്ടാക്ക്, അപ്പുറത്തോട്ടാക്കിയാ മതി.
ഇത് കറക്കണം തോന്നുന്നു, ഇത് കറക്കണം തോന്നുന്നു.
ഇപ്പുറത്തെ ഇപ്പുറത്തേടാ.
ആ ഈഗിൾ ഇത് കറക്കി അങ്ങോട്ട് ഇങ്ങോട്ട് വെച്ചാൽ മതി.
എടാ അങ്ങനല്ല അങ്ങനല്ല, ആ മനസ്സിലായി മനസ്സിലായി.
ആ മതി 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 മതി.
ഇത് നോക്ക് ഇത് നോക്ക്. എടാ ഇത് കണ്ടാ, എടാ ഡയറക്ഷനാ ഇത്, എങ്ങോട്ട് ടെലിപ്പോർട്ട്
ആ
എടാ
ആവണമെന്നുള്ള ഡയറക്ഷനാ ഇത് കണ്ടാ.
അതെ അതെ,
അതാ ഇങ്ങോട്ട്.
കുറച്ചുകൂടി കുറച്ചുകൂടി കുറച്ചുകൂടി. ആ ഇവിടെ ഇവിടെ correct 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 correct.
അല്ല അവിടെ വരെ
കറക്റ്റാ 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 കറക്റ്റാ.
അല്ല അല്ല, ഇപ്പുറത്തോട്ട്, ഇവിടെ വരെ എത്തത്തില്ല.
എത്തത്തില്ല, അവിടെ വരെ എത്തത്തില്ല. ദാ ഇവിടെ ഉണ്ട്, ഇവിടെ തൊട്ടടുത്തൊരെണ്ണമുണ്ട്.
ഇപ്പുറത്തോട്ട്, ഇപ്പുറത്തോട്ട്.
ദാ ഇങ്ങോട്ട് ഇരിക്ക്.
ആ
അതാ ഇവിടെ ഇപ്പുറത്തൊരെണ്ണമുണ്ട്,
ആ
ആ
ആ വാ, കേറി
ആ മതി മതി മതി.
അങ്ങോട്ട് പോലെ.
ഞെക്കാം, വാ.
ഇങ്ങോട്ട് നീക്ക് നീക്ക്.
അല്ലല്ല തെറ്റാ തെറ്റാ തെറ്റാ, നിക്ക്.
എടാ എടാ ചന്ദ്ര, ഒറ്റ മിനിറ്റ്, ഒരു മിനിറ്റ്. ഇപ്പൊ കറക്റ്റാ, ഇപ്പൊ കറക്റ്റാ, ഇപ്പൊ കറക്റ്റാ,
ഇത് കറക്റ്റ്, ഇത് കറക്റ്റ്, ഇത് കറക്റ്റ്, ഇത്
കറക്റ്റ് കറക്റ്റ്. അല്ല, ഇച്ചിരി
ഇപ്പൊ കറക്റ്റാ
കറക്റ്റ്, ഇത് കറക്റ്റ്, ഇത് കറക്റ്റ്.
കൂടി, ഇച്ചിരി കൂടി. ഇപ്പൊ കറക്റ്റ്, ഇപ്പൊ കറക്റ്റ്, ഇപ്പൊ കറക്റ്റ്. വാ വാ, എല്ലാരും വാ, എല്ലാരും കേറ്, എല്ലാരും കേറ്.
കറക്റ്റാ കറക്റ്റാ കറക്റ്റാ.
ആ ഞെക്കാം, വാ.
അതില് കറക്കല്ലേ
ബാ എടാ വെയിറ്റ്.
പോട്ടെ പോട്ടെ. ഓ വെയിറ്റ് ഒക്കെ ഇത്തിരി അങ്ങ് എത്തും അങ്ങ്.
ഓക്കെ. ആ ഇനി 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 അത് കറക്റ്റ് സെറ്റ് ചെയ്യ്, ഡയറക്ഷൻ സെറ്റ് ചെയ്യ്.
ഞാൻ പറഞ്ഞില്ല അവിടെ. ആ അങ്ങോട്ട്, ദാ അപ്പുറത്ത് അപ്പുറത്ത്, നേരെ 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 നേരെ.
ഇങ്ങോട്ട് റൈറ്റ് റൈറ്റ്.
ആ നിങ്ങൾ ഡയറക്റ്റ്
ആ ഓക്കെ അല്ലേ ഓക്കെ അല്ലേ?
ഓക്കെ അല്ലേ?
ഞാൻ അല്ലല്ല, ഓക്കെ അല്ല, ഓക്കെ അല്ല, ഓക്കെ അല്ല, എത്തൂല.
ഓക്കെ, ഇല്ല ഇല്ല,
ബാബു
ഇച്ചിരി കൂടി, ഇച്ചിരി
ഞാൻ കറക്റ്റാ.
കറക്റ്റ് ബാബു കറക്റ്റ് ബാബു correct Babu correct Babu correct.
കൂടി, ഇച്ചിരി കൂടെ, ഇച്ചിരി കൂടെ ഇടത്തോട്ട്, ഇടത്തോട്ട്, ഇടത്തോട്ട്. ആ ഓക്കെ ഓക്കെ, കറക്റ്റ് കറക്റ്റ്.
ആ ഓക്കെ ഓക്കെ, മതി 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 മതി.
ആ കേറട്ടെ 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 കേറട്ടെ.
ആ വാ വാ.
പോട്ടെ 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 പോട്ടെ.
റൈറ്റ്
റൈറ്റ്.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി
ആ
അത്രയും പോണ്ട, അത്രയും പോണ്ട, അത്രയും പോണ്ട, അത്രയും പോണ്ട.
ഇറങ്ങി ഇറങ്ങി. ഒത്തിരി പോലെ ഒത്തിരി പോലെ. ആ
ആ
ആ ആ പോട്ടെ പോട്ടെ.
let's go.
ആ Ready 1 2 3 start.
Okay okay okay. ആ
ആടാ
ചാമ്പിക്കോ ചാമ്പിക്കോ
താഴെ പോയി. ഞാൻ വിചാരിച്ച് എപ്പോഴാ സ്വിച്ച് അമർത്തുമ്പോ ഗേറ്റ് അല്ലേ ഓപ്പൺ ആവണത്.
ചാമ്പിക്കോ ചാമ്പിക്കോ.
താഴെ താഴെ പോലെ.
Okay okay, relax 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 relax.
Relax guys.
Ready 1 2.
ഞാനൊരു കാര്യം പറയട്ടെ.
ഷിപ്പ് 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 ഷിപ്പ്.
ആ
70 മീറ്ററോടെ 2000-ലോട്ട് 70 മീറ്ററോടെ വെറും നമ്മൾ 1930 മീറ്റർ വന്ന് ഇനി 70 മീറ്റർ നമുക്കൊന്നുമല്ല.
ഏ
ഒന്നുമല്ല,
ഒന്നുമല്ല.
വാ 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 വാ.
ഒന്നുമല്ല, ഒന്നുമല്ല. വാ, പോട്ടെ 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 പോട്ടെ.
ജമ്പ്
ആ പോട്ടെ പോട്ടെ പോട്ടെ.
ജമ്പ്
ആ പോട്ടെ.
ജമ്പ്.
ജമ്പ് ജമ്പ്.
ഇതെന്താ?
ഇതിനെ മണ്ടേ കയറാം, ഇതിനെ മണ്ടേ കയറാം.
ആ ഞാൻ കയറി, ഞാൻ കയറി.
Okay okay.
എന്താ പറയ, ചങ്ങല കുരുങ്ങി പിടഞ്ഞ് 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 ഞാൻ പിടഞ്ഞ്.
അല്ല ഇല്ല, ഇതിന്റെ മണ്ട കേറിട്ട് എങ്ങോട്ട് പോകും ബാബുഷേട്ട്? ഇതിന്റെ മണ്ടയ്ക്കല്ല കയറണത്, ഇവിടാണ് കയറേണ്ടത്. ഇവിടാ കയറണ്ടത്, ഇവിടാ കയറണ്ടത്. വാ, ഞാൻ ചാടാം, എന്തൊക്കെ നിങ്ങളെ രക്ഷിക്കാം. ആ പോരെ,
ഓക്കെ let's go.
നീ രക്ഷിച്ച് നമ്മള് രക്ഷപ്പെട്ട്.
ഓക്കെ. ആ
എവിടെ
എടാ എടാ
ചാടുക ഇവിടെ.
പോന്നേ?
എടാ എടാ
എടാ
നിങ്ങൾ ധൈര്യമായിട്ട് പിന്നെ പതുക്കെ വലിച്ചാ, പയ്യെ
നടക്കില്ല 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 നടക്കില്ല. ഒരുത്തരുള്ളൂ ഒരുത്തരുള്ളൂ ഒരുത്തരുള്ളൂ
ഇതിന്
വലിച്ചാ, പയ്യെ വലിച്ചാ, പയ്യെ വലിച്ചാ മതി.
വലിച്ചേറ്റ്. നിങ്ങളെ അവരെ താഴ്ത്ത് നോക്കി, താഴ്ത്ത് നോക്കാൻ താഴ്ത്ത് നോക്കി.
എടാ അതിന്
നീ അത് കറക്റ്റ് നില്ല്, നീ അത് കറക്റ്റ് ആയിട്ട് നില്ല്, നീ
പയ്യെ പയ്യെ പിക്ക് അപ്പ്, കപ്പ് കപ്പ് കപ്പ്.
ചന്ദ്ര ചന്ദ്ര ഇങ്ങോട്ടേക്ക്.
അത് കറക്റ്റ് ആയിട്ട് നില്ല്. ആ എന്നിട്ട് അത് വലിച്ചേറ്റ് നില്ല് നില്ല്. ആ
വാ വാ വാ.
ആ ഓക്കെ, ഇത്ര ഉള്ളു, ഇത്ര ഉള്ളു.
വാ. Ready 1 2 3 start.
നേരെ നേരെ ഇവിടുന്ന് ചാടുക, മേളിലോട്ട്. എവിടെ? ആ
ഇത് ഇവിടെ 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 ഇവിടെ.
എടാ എവിടാന്ന് മനസ്സിലാവാതെ നിങ്ങൾ എന്തിനാടാ ഇങ്ങനെ ചാടുന്നേ?
ഒന്നോടെ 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 ഒന്നോടെ.
എടാ ഒന്ന് നോക്കടാ, മേലോട്ട് നോക്കടാ ഒന്ന്.
ഒന്ന് നോക്കടാ ബുദ്ധിയില്ലാത്തവന്മാരെ.
അല്ല, ചന്ദ്രൻ എന്ത് കണ്ടാലും അങ്ങ് ഇങ്ങനെ.
എടാ വലിച്ചു കയറ്റാ മൊണ്ണെ.
എടാ കണ്ണാപ്പി പൊലയാടി, നിന്റെ മൂക്കാമണ്ട അടിക്കാൻ പൊട്ടിക്കുവേ.
എടാ എടാ എന്നെ ആ സൈഡിൽ കൂടെ ഒന്ന്
ഞാൻ ഈ ദുബായിൽ നിന്ന് ഫ്ലൈറ്റ്
ഞാൻ വിളിക്കാം
കേട്ടടാ.
എടുത്ത് വന്ന് നിന്നെ അടിക്കും ഞാൻ, ഒരു സംശയം വേണ്ട കണ്ണാപ്പി.
ഞാൻ വിളിക്കാം ഞാൻ വിളിക്കാം ഞാൻ വിളിക്കാം ഞാൻ വിളിക്കാം. വാ
അല്ല Chandru Chandru. Okay, ready, 1 2 3 start.
ഞാൻ ചാടിയില്ല, ഞാൻ ചാടിയില്ല, ഞാൻ ചാടിയില്ല.
എടാ ടൈമിംഗ് മിസ്റ്റേക്കാ.
ഒരുമിച്ച് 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 ഒരുമിച്ച്.
നില്ല് നില്ല് നില്ല്, ഞാൻ പറഞ്ഞുതരാം എവിടെ.
നിക്ക് നിക്ക്. ഇത് എങ്ങോട്ടാ, ഇത് എങ്ങോട്ടാ പോണ്ടേ, ഇത് എങ്ങോട്ടാ?
നില്ല, ഞാൻ പറഞ്ഞുതരാം. എടാ ഞാൻ പറഞ്ഞുതരാം. ദേ അവിടെ കമ്പി ഉണ്ട്, അവിടെ കമ്പി ഉണ്ട്, ഒരു കമ്പി.
നേരെ മേലത്തെ കമ്പി, നേരത്തെ മേലത്തെ കമ്പി.
Front front front.
ഇവിടെ നിന്ന് വാ, ഇവിടെ നിന്ന് വാ, ഇവിടെ നിന്ന്.
പോട്ടെ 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 പോട്ടെ.
റെഡി 1 2 3 സ്റ്റാർട്ട്.
ആ
ഈ കമ്പിയാണ്, ഈ കമ്പി, കമ്പില്ല, ഈ കമ്പില്ല, കറക്റ്റ്.
കമ്പി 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 കമ്പി.
കമ്പ് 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 കമ്പ്. പോട്ടെ പോട്ടെ പോട്ടെ.
വാ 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 വാ.
കേറണ കേറ്.
വലിച്ചത് വലിച്ചത് പയ്യെ വലിച്ചത് പയ്യെ, സമയമുണ്ട് ഇനിയുണ്ട്.
എടാ ഇല്ലടാ,
ആ ഓക്കെ അണ്ണ പയ്യെ എന്നെ വിളിച്ചാ, പയ്യെ എന്നെ വിളിച്ചാ.
എടാ ഇത് പുള്ളിയെ പറ്റണില്ലടാ.
ഈകളെ ഫ്രണ്ടിലോട്ടോ, ഈകളെ ഈകളെ ഫ്രണ്ടിലോട്ടോ, ഈകളെ ഫ്രണ്ടിലോട്ടോ, മെല്ലെ ഫ്രണ്ടിലോട്ടോ,
പറ്റും പറ്റും പറ്റും.
ഈഗിൾ ബ്രോ, അതായത് ചെയിൻ ടൈറ്റ് ആക്കണം.
ഈകളെ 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 മെല്ലെ ഫ്രണ്ടിലോട്ടോ, ഈകളെ എന്നോടാ വാ, എന്നോടാ വാ, എന്നോടാ വാ. Ready 1 2 3 start.
ആ വാ, Super, വാ വാ.
ആളെ നിനക്ക് ഈസി, നീ അതിൽ ചാടിയെങ്കിലും മതി.
Easy eagle bro, easy.
അതിലോട്ടങ്ങ് ജമ്പ് അണ്ണ, അണ്ണ അതിലോട്ടങ്ങ് ജമ്പ് ചെയ്തോ, അപ്പൊ മേളിലോട്ട് പോ, അപ്പൊ എല്ലാരും കേറും. ജമ്പ് ചെയ്തോ അണ്ണ, ധൈര്യമായിട്ട് ജമ്പ്, ധൈര്യമായിട്ട് ജമ്പ്. പറയുന്നേക്കണ്ണ, ജമ്പ് ചെയ്യണ്ണ.
ആ മതി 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 മതി.
ആ അത്രേ ഉള്ളു, അത്രേ ഉള്ളു. ആ ആഹാ ഒന്നുകൂടെ.
അവിടെ തന്നെ ചാട്, അവിടെ തന്നെ ചാട്, അവിടെ തന്നെ ചാട്, അവിടെ തന്നെ ചാട്, അവിടെ തന്നെ ചാടാൻ നോക്ക്.
കമ്പി കമ്പി.
അതേ തന്നെ, അതേ തന്നെ ചാടാൻ നോക്ക്.
ആ എന്നിട്ട്
ആ ആ
ആ okay okay
രണ്ടു ദിവസം
ഇതേ പിടി, ഇതേ പിടി, ഇതേ
okay
കമ്പിയില്ല, കമ്പിയില്ല, കമ്പില്ല.
പിടി.
okay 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 okay. നിങ്ങളോ?
ബാബു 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 ബാബു, നീ എത്തിയാ മാത്രം മതി, നീ എത്തിയാ മാത്രം മതി.
ബാബു ആ ലാഡറിൽ പോ, ലാഡർ വന്നിട്ട്, ലാഡർ വന്നിട്ട് വലിച്ചേറ്റ്, ലാഡർ വന്നിട്ട് വലിച്ചേറ്റ്.
ഏണിപ്പിടി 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 ഏണിപ്പിടി.
ആ വലിച്ചേറ്റ്, വലിച്ചേറ്റ്, വലിച്ചേറ്റ്.
ആ എനിക്ക്
പയ്യെ വലി, പയ്യെ വലി, വലി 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 വലി. ഓരോരുത്തർ ഓരോരുത്തർ വലി,
അടി
പയ്യെ പയ്യെ പയ്യെ.
ഓരോരുത്തർ വലി, ഓരോരുത്തർ വലി, ഓരോരുത്തർ വലി.
പോട്ടെ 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 പോട്ടെ.
ബാബു നീ വലിക്കണില്ല.
ഒന്ന് സമാധാനപ്പെടെ, സമാധാനപ്പെടെ.
അവനെ ടെൻഷൻ ആക്കല്ലേ, അവനെ ടെൻഷൻ ആക്കല്ലേ, അവനെ ടെൻഷൻ ആക്കല്ലേ.
കേറട്ടെ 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 കേറട്ടെ.
പേസടി
ആ
ടെൻഷൻ ആക്കല്ലേ, ഇത് പറഞ്ഞതല്ലേ.
കുഴപ്പമില്ല, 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 കുഴപ്പമില്ല. വാ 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 ഗൈസ്,
എടാ
ബാബു
it's okay, it's okay,
guys.
Last point, Babu last point നമ്മൾ അടുത്തിയെന്നാണ്.
ഇല്ല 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 ഇല്ല. സൂപ്പർ, വാ
ആ
ആ പോട്ടെ പോട്ടെ പോട്ടെ.
വാ.
ഇത് ചന്ദ്ര, ഇത് ചന്ദ്ര ഉണ്ടാക്കിയ ഗെയിം അല്ല, ഇത് തോന്നിയ ദിവസം കാണിക്കാൻ.
1 2 3 സ്റ്റാർട്ട്.
റെഡി.
ആ പോട്ടെ പോട്ടെ പോട്ടെ
എടാ
വാ
പോട്ടെ. ആ
ആ വാ വാ.
ആ
ടൈമിംഗ് മിസ്റ്റേക്ക് ആടാ.
നിങ്ങൾ നട, നിങ്ങൾ നട.
താഴോട്ട് ചാടി എന്തിനാ, താഴോട്ട് ചാടി.
സൂപ്പർ കണ്ണ.
വാ
ആ താഴോട്ട് ചാടി, താഴോട്ട് ചാടി.
എടാ ടൈമിങ്, ടൈമിങ്.
എന്നാ ഒരുമിച്ച്
എടാ ഒരുമിച്ച് ചാടണേ.
ഒന്നോടെ ഒന്നോടെ ഒന്നോടെ.
ടൈമിങ്. കണ്ണാപ്പി കണ്ണാപ്പി നില്ലേ വേറെ
ഞാൻ പറയാം, ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം. Ready, 1 2 3 start.
അവിടെ ഫസ്റ്റ് പോയാ തെണ്ടി.
കമ്പില്ലേ കമ്പില്ലേ കമ്പില്ലേ, കറക്റ്റ് ആണ്. നില്ലടാ കൂതികളെ.
വാ, ഇത് അപ്പുറത്തോട്ട് പോ.
എന്നെ കൂടെ ഒന്ന് പിടിച്ച് കയറ്റിയാൽ മതി, എന്നെ കൂടെ ഒന്ന് പിടിച്ച് കയറ്റിയാൽ മതി, എന്നെ കൂടെ ഒന്ന് പിടിച്ച് കയറ്റിയാൽ മതി.
വലിക്കാൻ നിൽക്കണ്ട, എന്നെ പറഞ്ഞ വലിക്കാൻ നിൽക്കണ്ട. ചാടട്ടെ.
ആ
ആ ഇല്ല, എനിക്ക് ചാടാൻ പറ്റില്ല. ചന്ദ്രു ചാടി, ചന്ദ്രു ചാട്.
റെഡി 1 2 3 സ്റ്റാർട്ട്.
ആ ഓക്കെ
അതിൽ തന്നെ ഒന്നുകൂടാ,
അതിൽ തന്നെ ചാട്, അതിൽ തന്നെ, അതിൽ തന്നെ, അതിൽ തന്നെ, അതിൽ തന്നെ ഒന്നൂടെ, അതിൽ തന്നെ ഒന്ന്,
ഒന്നുകൂടെ ചാടണ, അതിൽ തന്നെ, അതിൽ
അടുത്ത കമ്പി, അടുത്ത
അതിൽ തന്നെ ഒന്ന്, അതിൽ തന്നെ ഒന്നൂടെ,
തന്നെ, അതിൽ തന്നെ.
അടുത്ത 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 അടുത്ത
അതിൽ തന്നെ ഒന്നൂടെ.
ഓക്കെ ഓക്കെ, പിടിച്ചോ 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 പിടിച്ചോ.
അടുത്ത്. കറക്റ്റ് കമ്പി നിക്കണ, കറക്റ്റ് കമ്പി നിക്കടാ കൂതികളെ.
എടാ ഞാൻ നിന്നാടാ, എന്നെ തട്ടിയിട്ടതാടാ.
ഞാൻ ഒരു
വെയിറ്റ് ചെയ്യ്, നിങ്ങൾ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യ്,
ആ ബാബു കുറച്ച്
കാര്യം പറയട്ടെ, അടുത്ത തവണ ചാടി ഏണി പിടിക്കാം.
നിങ്ങൾ വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്.
കണ്ണാപ്പി എന്നെ ഒന്ന് കൊന്ന്.
കണ്ണമ്മാനെ നീ ഫ്രണ്ടിലോട്ടോ, കണ്ണമ്മാനെ കണ്ണമ്മാനെ നീ ഫ്രണ്ടിലോട്ടോ.
എടാ എന്നെ ഒരു ലേശം ഒന്ന് വലിക്കടാ കണ്ണാപ്പി. എന്നെ ഒന്ന് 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 എന്നെ എന്നെ
എടി ഈഗിൾ ബ്രോയെ മാത്രം വലിച്ചു തരും, എന്നെ വലിച്ചു തരില്ല കുഴപ്പമില്ല.
കണ്ണമ്മാനെ
കുറച്ച് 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 ആ കുറച്ച് കുറച്ച് വലി, കുറച്ച് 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 ഒരു പൊടി കൂടെ, ഒരു പൊടി കൂടെ, ഒരു പൊടി, ഒരു ഇച്ചിരി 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 കണ്ണാപ്പി ഇച്ചിരി.
ഒരു പൊടിക്കൂടാ, ഒരു പൊടിക്കൂടാ. സൈഡിൽ നിന്ന് വലി, സൈഡിൽ നിന്ന് വലി, സൈഡിൽ നിന്ന് വലി, സൈഡിൽ നിന്ന് വലി. ആ
ആ അത്രേ ഉള്ളൂ. ഞാൻ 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 വലിക്കാവേ, ഞാൻ വലിക്കാവേ.
നല്ല പിള്ള, നല്ല പിള്ള.
ആ ഇനി അണ്ണം വലിച്ചോ, അണ്ണം വലിച്ചോ.
ആ
ഞാൻ ഇവിടെ കയറി നിൽക്കാം, അണ്ണം പോവായിരിക്കാൻ വേണ്ടി.
ആ ഹോൾഡ്, ഈ ഹോൾഡ്, ഈ ഹോൾഡ്.
വാ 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 വാ
ഇനി ഇനി ഞാൻ ഏറ്റ്.
ആ കേറട്ടെ കേറട്ടെ.
വാ വാ വാ.
പയ്യെ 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 പയ്യെ.
അടുത്ത ചന്ദ്ര എന്നെ, ചന്ദ്ര എന്നെ
ആ
എല്ലാരും.
ഓക്കെ ഓക്കെ ഗൈസ്.
ആ വാ, അപ്പൊ എല്ലാരും എന്റെ പൊസിഷനിലോട്ട് അങ്ങോട്ട് കേറി നിന്നാ. ഓക്കെ ഓക്കെ ഓക്കെ, അടുത്ത ഞാൻ കോള് പറയുമ്പോ കേറിക്കണേ.
ആ
ആ
ആ ആ, ജാമ്പിക്കോ ജാമ്പിക്കോ.
അടുത്തത്
അടുത്ത അടുത്ത അടുത്ത,
വെയിറ്റ് ചെയ്യണം, വെയിറ്റ് ചെയ്യണം, വെയിറ്റ് ചെയ്യണം, വെയിറ്റ് ചെയ്യണം,
നിർത്തണേ
ഓൾഡി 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 ഓൾഡി.
ചന്ദ്ര, ഇത്തിരി താഴോട്ട് പോ.
ആ
ആ പോട്ടെ പോട്ടെ പോട്ടെ.
അടുത്തത് അടുത്തത്, വാ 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 വാ, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
എടാ
അയ്യോ പോലെ കണ്ണമ്മനെ പോലെ.
വെയിറ്റ് വെയിറ്റ് wait
ഇല്ല, okay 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 okay.
ആ അടുത്തത് അടുത്തത് അടുത്തത്.
റെഡി
ജാമ്പിക്കോ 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 ജാമ്പിക്കോ.
എടാ
ആ പോലെ പോലെ കണ്ണമ്മനെ കണ്ണമ്മനെ.
wait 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 wait. കണ്ണാപ്പി താഴെ ഇറങ്ങ്. ഓടും.
ഇല്ല, it's okay, it's okay. അടുത്ത അടുത്തത്
അടുത്തത് അടുത്തത്.
റെഡി 1. ആ
ചാമ്പിക്കോ ചാമ്പിക്കോ.
പോ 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 പോ.
ഹെലികോപ്റ്റർ അടുത്ത.
2000.
2000, let's go.
എടാ ഇതാണോ നമ്മള് നേരെ.